തമിഴ്നാട് പെരിയകുളത്ത് കേരള രജിസ്ട്രേഷൻ കാറിൽ നിന്നും അന്താരാഷ്ട്ര വിപണിയിലുള്ള മെതാംഫിറ്റമിൻ എന്ന മയക്കുമരുന്ന് പിടികൂടി. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത തമിഴ്നാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
തമിഴ്നാട് പെരിയകുളം വടകരൈ പോലീസ് ഇൻസ്പെക്ടർ പാസ്റ്റിൻ ദിനകരന്റെ നേതൃത്വത്തിൽ തേനി ജില്ലയിലെ പെരിയകുളത്തിനടുത്ത് പുതുപ്പെട്ടി ബൈപ്പാസ് പ്രദേശത്ത് പതിവ് പെട്രോളിംഗും വാഹന പരിശോധനയും നടത്തിവരവെ കേരള രജിസ്ട്രേഷനിലുള്ള കാർ തടഞ്ഞു നിർത്തി വാഹനം പരിശോധിച്ചപ്പോഴാണ് 250 ഗ്രാം കഞ്ചാവ് ഇവരിൽ നിന്നും കണ്ടെത്തിയത്. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പരസ്പരവിരുദ്ധമായ മറുപടികൾ നൽകിയതിനെ തുടർന്ന് വാഹനം വിശദമായി പരിശോധിച്ചപ്പോൾ രാജ്യാന്തര വിപണിയിൽ ലഭ്യമായ മയക്കുമരുന്നായ മെതാംഫിറ്റമിൻ എന്ന 30 പാക്കറ്റ് മയക്കുമരുന്ന് വാഹനത്തിൽ ഉണ്ടായിരുന്നതായി കണ്ടെത്തി. ഇതേ തുടർന്ന് വാഹനത്തിലെത്തിയ മൂന്ന് പേരെ പിടികൂടി വാഹനം പിടിച്ചെടുത്ത് പെരിയകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് അന്വേഷണം ആരംഭിച്ചു. അന്താരാഷ്ട്ര വിപണിയിൽ ലഭ്യമായ മെതാംഫിറ്റമിൻ എന്ന മയക്കുമരുന്ന് പിടികൂടിയെന്ന വിവരത്തെ തുടർന്ന് തേനി ജില്ലാ പോലീസ് സൂപ്രണ്ട് ശിവപ്രസാദ് പെരിയകുളം പോലീസ് സ്റ്റേഷനിലെത്തി നേരിട്ട് അന്വേഷണം നടത്തി വരികയാണ്. പിടികൂടിയ മയക്കുമരുന്നിന്റെ അളവും അതിന്റെ അന്താരാഷ്ട്ര വിപണിയും സംബന്ധിച്ച് മാധ്യമങ്ങൾ ജില്ലാ പോലീസ് സൂപ്രണ്ടിനോട് ചോദിക്കാൻ ശ്രമിച്ചപ്പോൾ അറസ്റ്റിലായവരുടെ വിവരങ്ങൾ നൽകാൻ പെരിയകുളം ഡെപ്യൂട്ടി പോലീസ് തയ്യാറായില്ല. Idukki Live News, Kumily.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.